പാറമേക്കാവിന്റെ ചമയ പ്രദർശനത്തിന് കൗതുക കാഴ്ചയാകാൻ ക്ഷേത്രത്തിന് മുൻപിൽ 15 ആനകൾ അണിനിരന്ന പൂരമെഴുന്നള്ളത്തിന്റെ മനോഹര ശില്പം.
ബാംഗ്ലൂരിൽ ക്രിയേറ്റീവ് ഡിസൈനറായി ജോലി ചെയ്യുന്ന ചിറ്റിലപ്പള്ളി സ്വദേശി സുനിൽകുമാറാണ് Paramekkavu ക്ഷേത്ര പശ്ചാത്തലത്തിലുള്ള പൂരമെഴുന്നള്ളിപ്പിന്റെ മനോഹര മാതൃക തയ്യാറാക്കിയത്. 15 വർഷം മുൻപ് സമാനമായി മാതൃക ഉണ്ടാക്കിയിരുന്നു. ഏറ്റവും പുതിയ രീതിയിലുള്ള മാറ്റങ്ങളുമായി കൂടുതൽ സൂക്ഷ്മതയോടെ പുനരാവിഷ്കരിച്ചാണ് ചമയപ്രദർശനത്തിന് എത്തിച്ചിരിക്കുന്നത്.
15 വർഷം മുമ്പാണ് ഞാൻ ഈ മോഡൽ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിന് മാക്സിമം ഡീറ്റെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പല സാധനങ്ങളും മാറ്റി ഒരു പുതിയ എത്രത്തോളം നമുക്ക് ഡീറ്റെയിൽ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ഡീറ്റെയിൽ കൊടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഉദാഹരണത്തിന് വെൺചാമരം, കൊട, എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുണ്ട്. അതുപോലെ അഷ്ടലക്ഷ്മി ഇതിൻ്റെ ഡോറുണ്ട്, അതിൽ ഡീറ്റെയിൽ വന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങൾക്കും മാക്സിമം ഡീറ്റെയിൽ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഫോറക് ഷീറ്റ്, കമ്പി, തുണി, സ്പോഞ്ച്, മരക്കഷ്ണം തുടങ്ങിയവ ഉപയോഗിച്ചാണ് മാതൃക ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തെ ശില്പചാരുതയും വാതിലിൽ ആലേഖനം ചെയ്തിട്ടുള്ള ദേവിമാർ പോലും ഈ ശില്പമാതൃകയിൽ സൂക്ഷ്മമായി പുനരാവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആനപ്പുറത്തെ ആളുകൾ, പട്ടുകുടകൾ, ആലവട്ടം, വെൺചാമരം, കാണികൾ തുടങ്ങിയവയെല്ലാം ഏറെ കൃത്യതയോടെയാണ് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. 1.5 പതിറ്റാണ്ട് മുൻപ് കണ്ടുമറന്ന ശില്പം കൂടുതൽ സൂക്ഷ്മവും മികവാർന്നതുമായ മാറ്റങ്ങളോടെ അവതരിപ്പിച്ചിരിക്കുന്നത് ചമയപ്രദർശനം ആസ്വദിക്കാനെത്തുന്നവർക്ക് മനോഹരമായ ദൃശ്യവിരുന്നാകും. TCV News, Thrissur.